നമസ്കാരം. പത്മജയെ കിട്ടിയതോടെ ഏതാണ്ട് എല്ലാം ശരിയായി എന്നതാണ് ബി ജെ പിയുടെ വിചാരം. കൂടുതൽ കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കോൺഗ്രസ് ശക്തിപ്പെടുകയല്ലേ ചെയ്യുന്നത്? അവരിലേക്ക് ഒരുമ കൊണ്ടുവരാൻ സാധിച്ചു എന്നതാണ്. എന്ത് തന്നെയായാലും പത്മജ ഇപ്പോൾ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതിനൊക്കെ ഒരു പരിധി വേണ്ടേ എന്നത് ചിന്തിക്കേണ്ടത് ആദ്യമേ തന്നെ അവർ തന്നെയല്ലേ? ഇപ്പോഴാണോ തോൽപ്പിച്ചതാണെന്നും പൊട്ടുതൊടാൻ സമ്മതിക്കില്ല എന്നുമൊക്കെ കുറ്റങ്ങൾ കണ്ടെത്താൻ സമയം കണ്ടെത്തുന്നത്? എന്തായാലും ഇപ്പോൾ മിസിസ് പത്മജ വേണുഗോപാലിനെ ഉള്ളം കയ്യിൽ വെച്ച് ബി ജെ പി കൊണ്ടു നടക്കുന്നുണ്ട്. പത്മജ വന്നതോടെ എല്ലാം ശരിയാകുമെന്നാണ് കരുതുന്നത്. ശരിയാണ്, ലീഡർ കെ കരുണാകരന്റെ മകൾ എന്ന നിലയിൽ ലീഡറുടെ പാരമ്പര്യം വിട്ടുവന്നത് കോൺഗ്രസിന് ഏറ്റ കനത്ത പ്രഹരം തന്നെ ആയിരിക്കാം. പക്ഷെ അത് മറ്റൊരു തരത്തിൽ കോൺഗ്രസിന് തന്നെ ഗുണമാകുകയാണ് ചെയ്തത്. കാരണം ലീഡർ എന്ന വികാരം ഉണർന്നു. അണികളും നേതാക്കളും ഗ്രൂപ്പ് വൈര്യം മറന്ന് ഒന്നിച്ചു. അവർ വർദ്ധിത വീര്യത്തോടെ എല്ലാ മണ്ഡലങ്ങളിലും പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം ലഭിക്കുന്നതിന് മുൻപ് തന്നെ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. അതിനിടെ മുരളീധരൻ മറ്റൊരു രഹസ്യം പുറത്തു പറയുകയും ചെയ്തു. അതായത് മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റയായിരുന്നു ഈ തന്തയില്ലായ്മത്തരം കാണിച്ചതിന് പിന്നിലെന്നായിരുന്നു മുരളീധരൻ പറഞ്ഞത്. ഗവർണർ പദവി വരെ വാഗ്ദാനം ചെയ്താണ് എടുക്കാച്ചരക്കായ പത്മജയെ ബി ജെ പി വലവീശി പിടിച്ചത്. ബി ജെ പി വാക്കുപാലിക്കും എന്നത് ഉറപ്പാണ്. പക്ഷേ അവരെ നിർത്തി ജയിക്കാമെന്ന ആശ തീരെ വെച്ചു പുലർത്തില്ല എന്നതാണ് ഒരു വിലയിരുത്തൽ. ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഗവർണർ പദവി നൽകുന്നത് കൊണ്ട് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് സംഭവിക്കാനാണ്? എന്തായാലും പറയാൻ വന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. എന്നിട്ട് ഗവർണർ പദവിയെ കുറിച്ചൊക്കെ പറയാം. Loknath Behera I A S ആണല്ലോ ഇതിന് ചുക്കാൻ പിടിച്ചതെന്നുള്ള ആരോപണമൊക്കെ നേരത്തെ ഉയർന്നതായിട്ടുള്ളത് നിങ്ങൾക്ക് വിവരങ്ങളൊക്കെ അറിയാം. പക്ഷേ ഈ ലോക്നാഥ് ബെഹ്റയ്ക്ക് കരുണാകരന്റെ കുടുംബവുമായി ഏറെ അടുപ്പമുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിനൊക്കെ മുൻപ്, ലോക്നാഥ് ബെഹ്റയ്ക്ക് മുമ്പ് മറ്റൊരു I A S ഉദ്യോഗസ്ഥനോട് ഈ കുടുംബത്തിന് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം ഏറ്റവും അധികം ഉണ്ടായിരുന്നത് പത്മജ വേണുഗോപാലിനാണ്. ആ ബന്ധത്തിന്റെ ഉള്ളറകൾ പുറത്തറിഞ്ഞാണ് രണ്ടായിരത്തി നാലിൽ ലോനപ്പൻ നമ്പാടനോട് അന്ന് മുകുന്ദപുരമായിരുന്ന ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ പരാജയപ്പെടാൻ കാരണം. അത് ആർക്കെങ്കിലും അറിയുമോ? ആ രഹസ്യവും പുറത്തുവിട്ടത് ക്രൈം തന്നെയാണ്. തോമസ് മാത്യു I A S ആണ് അന്നത്തെ പത്മജയുടെ ഹൃദയം പിടിച്ചെടുത്ത ആ ഉദ്യോഗസ്ഥൻ. അഭേദ്യമായ ബന്ധം അന്ന് അതിരുവിട്ടു പോയി എന്ന് പറയേണ്ടി വരും.
ആ റിപ്പീറ്റ് ആ ബന്ധത്തിന്റെ എല്ലാ തെളിവുകളും ശേഖരിച്ചത് ആണെങ്കിൽ ആരാണ്? അത് തോമസ് മാത്യു I A എസിന്റെ ഭാര്യയായ അഖില ഖോസ്ലയാണ്. എല്ലാ രേഖകളും കാസറ്റിലാക്കി, വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ, ഇരുവരും തമ്മിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാസറ്റിലാക്കി വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്യുകയാണ് അവർ ചെയ്തത്. തെളിവുകൾ എന്ന് പറഞ്ഞാൽ വെറും തെളിവുകളല്ല, ഒരു ഭാര്യ എന്ന നിലയിൽ അഖില ഖോസ്ലെ കാണാൻ അരുതാത്ത ദൃശ്യങ്ങൾ ഇരുവരും തമ്മിലുള്ളത് അവർ കണ്ടു എന്നതും അത് അവർ ചിത്രീകരിക്കുകയും കാസറ്റിലാക്കി കോടതിയിൽ സമർപ്പിക്കുകയുമായിരുന്നു. അന്ന് എതിർകക്ഷിയായിരുന്നു പത്മജ വേണുഗോപാൽ. പക്ഷേ അതിനെതിരെ മറുത്തൊരു മറുപടി കൊടുക്കാൻ പത്മജയ്ക്ക് സാധിച്ചില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട വിഷയം. എന്തുകൊണ്ട് പത്മജയ്ക്ക് അന്ന് അതിന് മറുത്തൊരു മറുപടി കൊടുക്കാൻ സാധിച്ചില്ല എന്നത് അവർ ഒന്ന് വെളിപ്പെടുത്തേണ്ടതാണ്. അന്ന് ക്രൈം വീഡിയോ പുറത്തുവിട്ടില്ല, മറിച്ച് ഇങ്ങനെയൊരു ഇല്ലീഗൽ ബന്ധം ഇരുവരും തമ്മിൽ ഉള്ളതായിട്ടുള്ള തെളിവുകൾ, മറ്റു തെളിവുകളൊക്കെ പുറത്തുവിട്ടിരുന്നു. അന്ന് ഈ തെളിവുകൾ ഏറ്റവും അധികം ഉപയോഗിച്ച പാർട്ടിയാണ് ബി ജെ പി. ഈ കഥ പുറത്തു വരികയും ലോനപ്പൻ നമ്പാടൻ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുകയുമായിരുന്നു. ഈ കഥ മറന്ന് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി, അന്നും താങ്ങായി നിന്ന കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി, ചേട്ടനെയും കുറ്റപ്പെടുത്തി പത്മജ പോയത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് പത്മജ സ്വയം ഒന്ന് ആലോചിക്കണം. പിന്നെ ബി ജെ പി ചെയ്യുന്നതിലെ ധാർമ്മികത, അതിൽ കാര്യമില്ല. പറ്റുന്നവരെയൊക്കെ അടുപ്പിക്കുക എന്ന പോളിസി എല്ലാവരും ചെയ്യുന്നതാണ്, അതെ അവരും അതേ ചെയ്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള പത്മജയാണ് ബി ജെ പി ഇപ്പോൾ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് എന്നാണ് പറഞ്ഞു വന്നത്. നന്ദി.